ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ ഒരു ഗംഭീര മഴയൊക്കെ കഴിഞ്ഞ് വെയിലായിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും ഇച്ചിരി താമസിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇപ്പോൾ തന്നെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൻ എന്താ ഇവിടെ TV ഒക്കെ കണ്ട് അവന്റെ ഒക്കെ ആയിട്ട് കളിയാണ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മുടെ ആ ഡെക്കറേഷൻ ഒന്നും മാറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത് മാറ്റാന്ന് വെച്ചിട്ടാണ്. മോൻ എല്ലാത്തിലും കൂടെ കളിയായതുകൊണ്ട് അങ്ങനെ ഞാനങ്ങ് ഇട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ചിക്കനാണ് രാവിലെ വെക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചത്തേക്കുള്ള ലഞ്ചിനും എല്ലാം നമ്മളത് തന്നെയാണ് വെക്കുന്നത്. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാനെടുത്ത് ഐസ് മാറാൻ വേണ്ടി വെച്ചു. നമുക്ക് ചോറിനുള്ള അരി കൂടെ ഇടണം. ഇന്നങ്ങനെ ഭയങ്കര പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, ഒതുക്കലൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് കിച്ചണിൽ അധികം പണിയില്ല, കാരണം ആ പൊറോട്ട ഇരിപ്പുണ്ട്. അപ്പോൾ അത് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ പിന്നെ ചായ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയായിരുന്നു കേട്ടോ. അരിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പാലും ഒക്കെ എടുത്ത് ഒഴിച്ച് അതും കൂടെ തിളപ്പിക്കാൻ വേണ്ടി വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ഐസൊക്കെ മാറി കിട്ടുമല്ലോ. ഉച്ചത്തേക്ക് നമുക്ക് ചിക്കൻ മതി. രാത്രിയും മിക്കവാറും ബാക്കി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തന്നെ മതി. ഇല്ലെങ്കിൽ രാത്രി വേറെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മോന് മീൻ എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇന്ന് വേറെ അങ്ങനെ വലിയ ജോലിയൊന്നുമില്ല. അപ്പോൾ അതിന് ചിക്കൻ ആവശ്യമായിട്ടുള്ള സവോളയും ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ഭയങ്കര മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്കൊന്നും ചെയ്യണ്ട അധികം എന്നുള്ളതാണ്. പിന്നെ എന്തോ ഒന്ന് താമസിച്ചെഴുന്നേറ്റതും എല്ലാം കൂടെ അങ്ങനെ ഒരു ഉറങ്ങി തൂങ്ങിയൊരു ദിവസമായിരുന്നു. ചായ തിളച്ചപ്പോൾ ഞാൻ അതിനെ അങ്ങ് ഓഫാക്കി വെച്ചിട്ട് വീണ്ടും ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. കഴുകിയെടുത്ത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ചായയൊക്കെ അടിച്ചെടുത്തത്. ഇനി ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നേരെ നിൽക്കാൻ പറ്റില്ല. ഇച്ചിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ അടിച്ചെടുത്ത് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് ഞാനും ചായയൊക്കെ കുടിച്ചു. ചെറിയ ഉള്ളി ഇട്ട് വെക്കുന്നതാണ് നല്ല ടേസ്റ്റെങ്കിലും അത് പൊളിക്കാനുള്ള മടി കാരണം ഞാൻ 2 സവോള വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി കുറച്ച് ഒരു 5 ഓ 10 ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറിയ ഉള്ളി പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ് അറിയാന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. അരി തിളച്ചപ്പോൾ അരിയൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ചിക്കൻ വെക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ ആദ്യം എണ്ണ ഒഴിച്ചു, നമ്മുടെ ആവശ്യത്തിനുള്ള സ്പൈസസൊക്കെ ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ പേസ്റ്റാക്കി ഇതിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലോട്ട് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുക്കറിൽ വെക്കുമ്പോൾ നമുക്ക് പിന്നെ ഈസി പീസി ആണല്ലോ, പെട്ടെന്ന് വെക്കാൻ പറ്റും. അപ്പോൾ അതിലാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെയൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ, വഴറ്റിയിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഗരം മസാല പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊടി മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ചിക്കനും കൂടെ കഴുകി വെച്ചിരുന്നത് എടുത്ത് തട്ടിയതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി. പൊടിയെല്ലാം നന്നായിട്ട് യോജിച്ച് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടെയൊക്കെ തൂവി ആവശ്യത്തിനുള്ള വെള്ളം, നമുക്കിപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കാരണം കറി ഒന്ന് രാവിലത്തേക്കും ഉച്ചത്തേക്കൊക്കെ വേണമല്ലോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ആയി കിട്ടും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്ത് നിന്ന് പൊറോട്ടയൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചൂടാക്കി എടുക്കുന്നത്. തട്ടിലിങ്ങനെ കുത്തി വെച്ചിട്ട് ആവി കയറ്റിയെടുക്കും. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആവി കയറി കിട്ടും ചെയ്യും, പരസ്പരം ഒട്ടി പിടിക്കൂല, ഇളക്കി എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് രാവിലത്തെ ചായയിട്ട പാത്രങ്ങളെല്ലാം കഴുകിയൊക്കെ എടുത്തു. പാത്രം കഴുകുന്നതിലും പണിയാണ് ഈ എടുത്ത് ഒതുക്കി വെക്കുക എന്നുള്ളത്. അവിടെ അവിടെയൊക്കെ വെക്കേണ്ട സാധനങ്ങൾ അവിടെ അവിടെ തന്നെ വെക്കുക, ഒതുക്കുക. ഒരു ദിവസം എങ്ങനെയല്ലേ കഴിയുന്നത് നമുക്ക്. എന്തേ നമ്മുടെ പൊറോട്ടയൊക്കെ ചൂടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ എന്തേ വെന്ത് നല്ല മസാലയൊക്കെ പിടിച്ചങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ഇത് തുറന്നൊന്ന് ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചുകൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ നമ്മുടെ ചിക്കൻ കറി. എന്നിട്ട് ഞാൻ പിന്നെ വിളമ്പി രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിച്ചു. മോനെ നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവന് പ്രത്യേക ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചിക്കൻ കറി തന്നെയാണ് കൊടുത്തത്. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതൊക്കെ ഇളക്കിയെടുക്കാനുള്ള പുറപ്പാടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ വലയും നമ്മുടെ ഈ ബലൂണിൻ്റെ ഈ സ്ട്രാപ്പ് ഉണ്ടല്ലോ, നമ്മൾ ബലൂൺ കോർക്കുന്ന, അതൊക്കെ നമുക്ക് എടുത്തു വെച്ചാൽ അടുത്ത എന്തെങ്കിലുമൊക്കെ ഇതേപോലത്തെ സംഭവമൊക്കെ വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഈ ഗ്ലിറ്റർ ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് മോൻ പിടിച്ചും വലിച്ചുമൊക്കെ അത് നല്ലോണം നാശമായി പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉടായ്പ പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ മടക്കിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ബലൂണ് അവന് കളിക്കാൻ വേണ്ടി എടുത്തിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആശാൻ കുറേയൊക്കെ അങ്ങ് പൊട്ടിച്ചു അതിനെ. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഗ്ലിറ്ററും കാര്യങ്ങളും എല്ലാം എല്ലായിടത്തും വീണിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് പുറത്തോട്ട് പോകേണ്ട കാര്യമുണ്ട്, കാരണം മോന് വൈറ്റമിൻ കൊടുക്കാൻ പോവേണ്ട ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ റെഡിയായി നമ്മൾ ഒന്ന് ഇറങ്ങി. ഇനി വന്നിട്ട് വേണം cleaning ഒക്കെ. വീടിങ്ങനെ നാശമാക്കി ഇട്ടിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം ഞാൻ മീനും കൂടെ ഒന്ന് പെട്ടെന്ന് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. ഉച്ചത്തേക്കുള്ളതൊക്കെ ആയതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അരി മാത്രം ഇനി സമയമാകുമ്പോൾ വാർത്തെടുത്താൽ മതി. പിന്നെ ഞാൻ പിന്നെ വേഗം ക്ലീനിങ്ങിലോട്ടുള്ള പണിയിൽ നിന്നു. കാരണം മോനിപ്പോൾ ഉറങ്ങുകയാണ് കേട്ടോ. മോൻ എണീക്കുന്നതിന് മുന്നേ കുറേയൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ബലൂൺ കുറച്ചെണ്ണം പൊട്ടിക്കാണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ പിന്നീട് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെയൊക്കെ ഞാൻ കൊണ്ടുപോയി മറ്റേ റൂമിൽ വെച്ചു. പിന്നെ നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അവിടെ കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഒതുക്കിയിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അടിച്ചെടുത്തു കേട്ടോ. നല്ല പാടുണ്ടായിരുന്നു അടിക്കാൻ, കാരണം ആ ബലൂണിൻ്റെ അകത്തുള്ള ആ ഗ്ലിറ്റർ വീണത് അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നിടത്ത് അവിടെ അങ്ങനെ പറ്റിപ്പിടിച്ചിരിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാലുകൊണ്ടും കൈകൊണ്ടൊക്കെ എങ്ങനെയൊക്കെയോ അതിനെ തട്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിയപ്പോഴേക്കും മൊത്തം ഇങ്ങനെ പറന്നിട്ടാണല്ലോ പൊട്ടി വീഴുന്നത്. പിന്നെ ഹാള് മൊത്തം ഇത് ആയി കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഫർണിച്ചറിൻ്റെ അടിയിലൊക്കെ ആയതൊക്കെ ഞാൻ പിന്നെ മെല്ലെ സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് പതുക്കെയൊക്കെ നീക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇത് നീക്കുന്ന സൗണ്ട് കേട്ടാൽ ആൾ വീണ്ടും എണീക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ മെല്ലെ എല്ലാം ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ സാധനങ്ങളെല്ലാം ചൂടിലും കയറി പറ്റിപ്പിടിച്ചിരിക്കുകയെ നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ എല്ലായിടത്തും കിടന്ന ആ ഗ്ലിറ്ററും പേപ്പറും എല്ലാം അടിച്ചു കൂട്ടി ഒരിടത്താക്കിയതിന് ശേഷം അതിനെ അവിടെ നിന്ന് പിന്നെ അങ്ങ് വാരി എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഗ്ലിറ്റർ എല്ലാം നമുക്ക് വാരിയെടുക്കാൻ പറ്റില്ല, അതും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് കുറേ കയ്യിൽ കിട്ടിയതൊക്കെ ഞാൻ വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഫർണിച്ചറൊക്കെ ഞാൻ പഴയതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത കേട്ടോ. ഇത് ഇങ്ങനെ കിടക്കുന്നതായിരുന്നു ഭംഗി സത്യം പറഞ്ഞാൽ ഇട്ടപ്പോഴേ. പക്ഷേ മോൻ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് ഒരു സൈഡിൽ ഒതുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്ക് ചിലപ്പോൾ ഇടിയിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ തുടച്ചെടുത്തു. കാരണം നമ്മൾ ബർത്ത്ഡേയുടെ അന്ന് തുടച്ചതാണെങ്കിലും അന്നത്തെ ദിവസം കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ അവർ കഴിച്ചത് തറയിൽ വീണിട്ടും അങ്ങനെ അല്ലാണ്ട് ഈ ചളി ചവിട്ടി കയറിയതൊക്കെ ആയിട്ട് ഇച്ചിരി അഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഈച്ച ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡെറ്റോളൊക്കെ കൂടുതൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചുകൂടെ എടുത്തു. അപ്പോൾ പിന്നെ ഈച്ചയുടെ ഒരു ശല്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കിച്ചണിലും കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ വീണിട്ട് അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒന്ന് വീടൊക്കെ അടിച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. ടേബിൾ തുടയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ചെയ്ത് വീട് പഴയതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. തറയൊക്കെ തുടച്ച് ക്ലീനായി വീട് ക്ലീനായി കണ്ടപ്പോൾ എന്തൊരു സമാധാനമാണെന്നറിയോ. അങ്ങനെ ഞാൻ പിന്നെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. മോൻ ഉറങ്ങി എഴുന്നേൽക്കുന്നവരെ കുറച്ച് സമയം അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ബലൂണ് ഉള്ളതുകൊണ്ട് ഇപ്പം ബലൂണിലാണ് കേട്ടോ കളി. ഒരു കുഞ്ഞ് പേനയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് കമ്പാണെന്നും പറഞ്ഞിട്ട് ബലൂണൊക്കെ അടിച്ച് അങ്ങനെ കുറേ സമയം അവനുമായിട്ടുള്ള കളിയൊക്കെ ആയിരുന്നു. പിന്നെ കുളിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ആൾ തലയിൽ എണ്ണ തേക്കാൻ നിന്ന് തരേയില്ല. അവൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ട് നടന്നിട്ട് വേണം അവൻ്റെ തലയിലൊക്കെ എണ്ണ തേപ്പിക്കാൻ. പിന്നെ അവിടെ ഇവിടെയായിട്ട് പിടിച്ച് നിർത്തി പിടിച്ച് നിർത്തി തലയിൽ എണ്ണയൊക്കെ തേപ്പിച്ച് കൊടുത്തു. അവനതൊരു രസമാണ് കേട്ടോ, ഇങ്ങനെ അവൻ്റെ പുറകെ നമ്മളിങ്ങനെ ഓടി ഓടി നടക്കുന്നത്. അതുകൊണ്ട് അവൻ ഓടുന്നതാണ്. അങ്ങനെ അവൻ്റെ എണ്ണ തേപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും പോയി എണ്ണയൊക്കെ നന്നായിട്ട് തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നല്ല ഫ്രിസ്സി ആയിട്ടുള്ള ഹെയറാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹെയർ എത്ര എണ്ണ തേച്ചാലും പെട്ടെന്ന് അത് ഡ്രൈ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനെ എണ്ണ വാരി പൊത്തേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. കഴിഞ്ഞ് കുളിക്കാൻ പോകാമോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആൾക്ക് അപ്പോൾ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ നിർബന്ധിച്ച് തൂക്കിയെടുത്ത് അങ്ങനെ കൊണ്ടുപോയി കുളിപ്പിക്കാറൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ചോദിക്കും, കുളിക്കാൻ പോകാമോ പോകാമോ എന്ന് ചോദിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും അവ ഒരു മൂളി തരുമ്പോഴത്തേക്കും കൊണ്ടുപോയി കുളിപ്പിക്കാറാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കുളിക്കാനായിട്ട് കൂടെ വരാറുണ്ട്. അങ്ങനെ കുളിപ്പിക്കുന്നത് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇളം ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കാറുള്ളത് എപ്പോഴും. ആദ്യമേ തലയൊന്നും നനയ്ക്കാറില്ല. ആദ്യം ദേഹമൊക്കെ നന്നായിട്ട് കഴുകി സോപ്പൊക്കെ തേച്ച് അവനെ കുളിപ്പിച്ചെടുക്കും. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ മുഖവും തലയൊക്കെ കഴുകുന്നത്. ആദ്യമേ നമ്മൾ തലയിൽ ഒഴിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കരയുവേ. മുഖത്ത് ഞാനിങ്ങനെ വെള്ളം കോരി ഒഴിക്കാറില്ല. കൈ വെച്ച് ആദ്യം ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്തിട്ട് സോപ്പ് തേക്കുന്ന സമയത്ത് ഒരു പിണക്കമൊക്കെ കാണിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ കൈയറ്റത്ത് വെള്ളമൊക്കെ ഇങ്ങനെ കപ്പിലെടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കഴുകിയൊക്കെ എടുത്തു കൊടുക്കും കേട്ടോ കൈ വെച്ച്. ഏറ്റവും അവസാനം ഉണ്ടല്ലോ, അപ്പോൾ തലയിലിങ്ങനെ കുറേശ്ശെ വെള്ളം എടുത്തിങ്ങനെ ഒഴിച്ച് കഴുകിയെടുക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ മോൻ്റെ കയ്യിൽ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ എടുത്ത് കൊടുത്തേക്കും ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ ആ ഒരു ഇതിൽ ശ്രദ്ധയിലൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ അവനെ കരയാതെ അങ്ങനെ കുളിപ്പിച്ചെടുക്കാൻ പറ്റാറുണ്ട്. ഇവിടെ കുളിപ്പിക്കുന്നതല്ല ടാസ്ക്, ഇവൻ്റെ തല തുടയ്ക്കുന്നതാണ് ടാസ്ക് കേട്ടോ. തല തുടയ്ക്കുന്ന ആൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോഴിച്ചിരി ബഹളവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എന്നാലും കരയുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവൻ്റെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കുളിച്ചൊക്കെ കയറി. അപ്പോൾ തന്നെ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിളക്കൊക്കെ ഒന്ന് കഴുകി എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചു. വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിളക്കൊക്കെ ഒരുക്കി വെച്ച് ജനലൊക്കെ അടച്ചിട്ട് മോനുള്ള ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. രാവിലത്തെ മഴയ്ക്ക് ശേഷം നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പിന്നീട് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുള്ള ദിവസമായതുകൊണ്ട് ഞാൻ പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതൊക്കെ എടുത്ത് വിരിച്ച് നമ്മുടെ കട്ടിലിനെ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴേക്കും. പിന്നെ ഇനി നമുക്ക് വിളക്ക് വയ്ക്കാനുള്ള സമയമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുന്തിരിക്കമൊക്കെ പുകച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ലീൻ ചെയ്യുന്ന ദിവസം എനിക്ക് ഈ കുന്തിരിക്കം പുകയ്ക്കൽ നിർബന്ധമാണ്. അല്ലാത്ത ദിവസം ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഒട്ടും ഇത് ഇങ്ങനെ സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ആളിത് ഈ പുക ഇങ്ങനെ പിടിച്ചിങ്ങനെ അതിനുമായിട്ട് ഇങ്ങനെ കളിച്ചിങ്ങനെ നടക്കുന്നതാണ്. നമ്മൾ അമ്മമാരിങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കത്തിക്കുമ്പോൾ മറ്റേ ഏത് പാട്ടാ, പുതുമഴയായി വന്നു നീ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുകയുടെ ഇടയ്ക്ക് പ്രേതം പോലെ നടക്കില്ലേ, അതുപോലെയാണ് മോനിപ്പോൾ ഇവിടെ നടക്കുന്നത് കേട്ടോ. എനിക്ക് ഇവ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ അതാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. പിന്നെ നമ്മളെ വിളക്കൊക്കെ വെച്ച്, ആൾക്ക് വിളക്ക് വെക്കാനും എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വിളക്കൊക്കെ വെച്ച് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഇരുന്ന് അങ്ങനെ കളിച്ചൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. കാരണം ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ വരുന്ന വഴിക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡിയാവാൻ വേണ്ടി. അങ്ങനെ അവൻ്റെ കാര്യം പറച്ചിലും ഒക്കെ കേട്ട് അങ്ങനെ ഇരിക്കുന്നു. കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ നമ്മൾ റെഡിയാവാൻ വേണ്ടിയിട്ട് എണീറ്റ് കേട്ടോ. വേഗം തന്നെ റെഡിയായി. നമ്മൾ ഇറങ്ങിയപ്പോൾ ഒന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ആളെത്തിയപ്പോൾ പറഞ്ഞ സമയത്ത് നിന്ന് ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് യാത്ര തിരിച്ചു.
നമ്മൾ പോയത് ഇവിടെ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഒരുപാട് നാളായിട്ട് ഈ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതായിരുന്നു, ഒന്ന് തിരക്കൊക്കെ കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കണ്ടവരാണോ വീണ്ടും വീണ്ടും വന്ന് കണ്ടത്, അതോ കാണാത്ത ആൾക്കാരാണോ ഇത്രയും ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഒന്നാമത് നമ്മൾ വർക്കിംഗ് ഡേയിലാണ് പോയിട്ടുണ്ടായിരുന്നത്, എന്നിട്ടും ഭയങ്കര ആളായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ മീനൊക്കെ ഇങ്ങനെ നീന്തുന്നതൊക്കെ ഇത്രയും അടുത്തൊക്കെ കണ്ടിട്ട്. കാരണം ഒരുപാട് മീനുണ്ടായിരുന്നല്ലോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ. ആ കളറിലിങ്ങനെ ഒരുപാട് മീനുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നീന്തുന്ന കാണാനൊക്കെ നല്ല രസമായിരുന്നു. രണ്ട് മൂന്നെണ്ണത്തിലൊന്നും വെള്ളവും മീനും ഒന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാത്തിലും നല്ലോണം മീനൊക്കെ ഉണ്ടായിരുന്നേ. ഇത് സീബ്രയുടെ ഏതോ വകയിലെ അമ്മാവന്റെ മോനെന്താണ്ടോ ആണെന്നാണ് തോന്നുന്നത്. അതുപോലെ വരയൊക്കെ ഉണ്ട്. പിന്നെ പുറത്തുള്ള മീനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഉള്ളിലോട്ട് കയറി. ഇവിടെ ഒരു ആചാനബാഹു ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ മീനായിരുന്നു. അപ്പോൾ അവനെ ഇങ്ങനെ നമ്മൾ മോനൊക്കെ കാണിച്ചു കൊടുത്തു. മോൻ ഇച്ചിരി ഒന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു ഈ മീൻ കണ്ടപ്പോൾ. അവൻ്റെ ആ ഒരു വലിപ്പവും അവൻ്റെ കാലം കുട്ടിയാണ് ഇപ്പുറത്തൂടെ പോകുന്നത്. അപ്പോൾ ഇതിന് ഈ മീനിന്റെ പേരറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിങ്ങനെ കണ്ടിട്ട് ഹസ്ബൻഡ് പറയുമായിരുന്നു, ഇവന്റെ ഒരു തല മാത്രം മതി നമുക്കൊരു 4 ദിവസത്തേക്ക് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ കണക്ക് നോക്കി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഓരോന്നിന്റെ വലിപ്പം നോക്കിയിട്ട് ഇങ്ങനെ പറയും, ഇത് നമുക്ക് എത്ര ദിവസത്തേക്ക് പിടിച്ചുകൊണ്ട് പോയാൽ വെച്ച് കഴിക്കാൻ പറ്റുമെന്നൊക്കെ. അങ്ങനെ അവന്റെ കുഞ്ഞാശാമാരൊക്കെ ദേ ഇവിടെ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. അടുത്ത ഓരോ സെറ്റ് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും ഓരോ ടൈപ്പ് മീനുകളിങ്ങനെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ വരുന്ന എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പല ടൈപ്പ് മീനെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ കണ്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ കുഞ്ഞൻ മീൻ, അത് ഇവിടെ ഇതിനകത്ത് കയറിയപ്പോഴാണ് ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റിയത് കേട്ടോ. അവിടെ ഞാൻ കുറേ നേരം നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ദേ നമ്മൾ വീണ്ടും നടക്കുന്നുണ്ട്. ബാക്കിലൊക്കെ ആളുണ്ടോ, നല്ലോണം ആളുണ്ടായിരുന്നു. അങ്ങനെ ആകെ ഇങ്ങനെ വണ്ടറടിച്ചിരിപ്പായിരുന്നു കേട്ടോ ഈ മീനിനെയൊക്കെ കണ്ടിട്ട്. ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും നമ്മൾ വന്നതിൽ നഷ്ടമൊന്നുമില്ല. അങ്ങനെ അവിടെയുള്ള എല്ലാം കണ്ടിട്ട് നമ്മൾ പിന്നെ പുറത്തോട്ടിറങ്ങി. അപ്പോൾ അവിടെ ദേ അടുത്ത് വീണ്ടും അടുത്ത സെറ്റ് മീനുകളൊക്കെ ഉണ്ട്. ഇതിന് കരിമീനാണോ എന്നറിയില്ല, അതുപോലെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ ഉണ്ടായിരുന്നത്, പാമ്പും പിന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ കൊണ്ടുവച്ചതിന് ശേഷം പൊട്ടിയതാണോ എന്നുള്ളത് അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ദേ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ട് ഇങ്ങനെ നമ്മൾ പോവുകയാണ്. ഒന്നും ആളെയൊന്നും കണ്ടിട്ടൊരു മൈൻഡേ ഇല്ല. എല്ലാവരും നമ്മളെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പോയത് മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയ സമയത്ത് മത്സ്യകന്യക മേളിൽ പോയി ശ്വാസം എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് സമയം നിൽക്കുന്നത് കൊണ്ട് തന്നെ മത്സ്യകന്യകയ്ക്ക് റെസ്റ്റൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരി അങ്ങനെ എല്ലാവരെയും പോയി കണ്ടിട്ട് നമ്മൾ പിന്നെ അടുത്ത് ഈ റോബോട്ടിൻ്റെ സെക്ഷനിലോട്ട് പോയി.
ഒരു സെറ്റെല്ലാം ഈ റോബോട്ടിന് ചുറ്റുമൊക്കെ ആയിരുന്നേ. എല്ലാവരും പോയി പിടിക്കലും തൊടലും. അപ്പോൾ ചിലരെ നമ്മുടെ സ്പൈക്കുട്ടൻ പോലത്തെ ഇതാരാ പേരൊന്നും അറിയില്ല. അപ്പോൾ ആളിങ്ങനെ പേടിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആള് ആദ്യം ചേട്ടൻ കൈ കാണിച്ചപ്പോൾ കൈയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ടാമത് ഇങ്ങനെ വീണ്ടും ചോദിച്ചപ്പോഴേക്കും എഴുന്നേറ്റ് ഷേക്കൻഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ അങ്ങനെ നിന്നു. മോന് താഴെ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആള് അത് കണ്ട് പേടിച്ചങ്ങനെ ഇരിപ്പായിരുന്നു. അപ്പോൾ അടുത്ത് ദേ പിള്ളേരൊക്കെ പോയി കൈ കൊടുത്ത് നോക്കിയപ്പം കൊടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
നല്ല എക്സ്പോ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഉള്ളിലുള്ളതെല്ലാം കണ്ടിട്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇവിടെ പിള്ളേർക്കുള്ള നമ്മുടെ പ്ലേ ഏരിയയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു വന്നു കേട്ടോ.
ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് മോനെയും ഉറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു.
ബർത്ത്ഡേ കേക്കിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് മോന് കൊടുത്തതിന് ശേഷം ആ ബോർഡിനെ ഞാനെടുത്ത് കളയാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ സൈഡിൽ.
അപ്പോൾ ചൂട് പാത്രം എടുക്കാൻ വേണ്ടി വെക്കുന്ന തുണി ഞാൻ അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കിട്ടിയപ്പോൾ അതിനെ ഞാനെടുത്ത് തിരികെ വെച്ചു. എനിക്ക് ആ തുണിയില്ലെങ്കിൽ എന്തോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് വേറെ ഏത് തുണി എടുത്താലും എനിക്ക് ആ തുണി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അതിനെ പെട്ടെന്ന് തന്നെ ഉണക്കിയൊക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പാത്രമൊക്കെ എടുക്കുമ്പോൾ എന്തോ ഇല്ലാത്തതുപോലെ തോന്നും കേട്ടോ. കിച്ചണൊക്കെ ഒന്ന് ആദ്യം വെള്ളം വെച്ചൊന്ന് മൊത്തം തുടയ്ക്കും. എന്നിട്ടാണ് നമ്മുടെ ആ ക്ലീനർ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിലൊക്കെ എങ്ങനെ നമ്മൾ രാവിലെ തുടച്ചിട്ടാലും രാത്രിയാകുമ്പോൾ ഒരല്പം പൊടി പോലെയൊക്കെ ഇങ്ങനെ വീണ് കിടപ്പുണ്ടാവും.
അതുകൊണ്ട് തന്നെ രാത്രി കിച്ചൺ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്യാസ് സ്റ്റവ് കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും മൊത്തം ക്ലീനാക്കി ഇട്ടിട്ട് പോയി കിടന്നിട്ട് അടുത്ത ദിവസം രാവിലെ എണീറ്റ് വരുമ്പോൾ ആ ക്ലീനായിട്ടുള്ള കിച്ചൺ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തുണി കൂടെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അന്ന് അലക്കിയിട്ടതായിരുന്നു, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും വാരിക്കൂട്ടി ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അപ്പം തന്നെ എടുത്ത് മടക്കുന്നുണ്ട്. പിന്നെ അതോടെ നമ്മുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ, എന്തെങ്കിലും സജഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ പറയുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.